ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ പലതും ചെയ്ത് നോക്കാറുണ്ട്. നമ്മൾ എന്ത് ചെയ്തിട്ടും മുടി വലുതാവുന്നില്ല, മുടി വളർച്ച മുരടിച്ച പോലെ ഇങ്ങനെ മുടി നിൽക്കില്ല, ഇങ്ങനെ ഒട്ടും വളരാതെ തിക്ക് വയ്ക്കാതെ ലെങ്ത്ത് വയ്ക്കാതെ ഒക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടിരിക്കണം. ചൊറിച്ചിൽ, താരൻ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ സ്കാൽപ്പൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മുടികളൊക്കെ വരാൻ ഇങ്ങനെ ബ്ലോക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ആദ്യം നമുക്കതൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു പ്രത്യേകിച്ച് ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ കുട്ടികളുടെ, അതായത് സ്കൂളിൽ പോണ കുട്ടികളായാലും കോളേജിൽ പോണവരായാലും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലും അവരിങ്ങനെ പച്ച മുടി, നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വയ്ക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ താരനുണ്ടാവും. അപ്പോൾ അത് മാറ്റിയെടുക്കാനാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ല നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കണതാണെങ്കിൽ 15 മിനിറ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇപ്പം ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് അതുപോലെ ചെയ്തിട്ടാണ് ഞാൻ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് പോണത്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി നമ്മുടെ മുടിയിലുള്ള താരൻ മാറാനും അതുപോലെ തന്നെ മുടിക്കായൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ കറിവേപ്പിലായാലും നമുക്കറിയാം നമ്മുടെ മുടിയിഴകൾക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് മുടി നന്നായിട്ട് വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു മഴക്കാലത്ത് നമ്മളൊരു ചെയ്യേണ്ട ഒരു പാക്ക് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ചെറിയ ഉള്ളി വെച്ചിട്ടുള്ള ഓയിൽ എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളതൊക്കെ ആദ്യം വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. ഒരു 3-4 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രം മതിയോ, നമുക്ക് ഇത്രയും മതി. നമ്മളിത് പാക്കൊന്നും ഒരുപാട് തയ്യാറാക്കി വെക്കുന്നില്ല. നമ്മുടെ സ്കാൽപ്പ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണിത്. അപ്പോൾ കുറച്ച് മതിയാവും, ഒരുപാട് ഇങ്ങനെ നല്ല തിക്കായിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചെടുക്കാനാണ് പോണത്. അരച്ചെടുക്കുമ്പോൾ നമുക്കിത്
ത്രിഫല നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ത്രിഫല നമുക്ക് എല്ലാവർക്കും അറിയാം, കടുക്ക, നെല്ലിക്ക, താനിക്ക നമുക്ക് ആയുർവേദ ഷോപ്പിൽ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പൊടിയായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെയാണ് വാങ്ങിയത്. ഇപ്പോൾ ഇത് കുറച്ചളവിൽ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക തലേദിവസം. എന്നിട്ട് നമ്മളതിൻ്റെ വെള്ളം മാത്രമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ത്രിഫല അത് മുഴുവനായിട്ട് ഇടാം. അപ്പോൾ നമ്മളത് ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇതിൻ്റെ വെള്ളം മാത്രമാണ് എടുക്കുന്നത്. നമുക്കത് മതിയാവും. നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ, അതായത് ഈ ചൊറിച്ചിൽ, താരൻ, മുടിക്കായ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ മാറ്റിയെടുക്കാനും ത്രിഫല നല്ലതാണ് കേട്ടോ. ത്രിഫല നമുക്കുള്ളിലേക്ക് കഴിക്കാനും നല്ലത് തന്നെയാണ്. ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ത്രിഫല നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ത്രിഫല തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം തെളിയെടുത്തിട്ട് നമ്മൾ കണ്ണ് കഴുകുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇപ്പം ഞാനൊരു വെള്ളം ഇത് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതിയാവും കേട്ടോ.
ആഴ്ചയിൽ ഒരു തവണ ചെയ്യാൻ, നിങ്ങൾക്ക് 2 തവണ ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് ചെയ്യേണ്ട, ആഴ്ചയിൽ ഇടവിട്ടിട്ട് ചെയ്താൽ മതിയാവും. പിന്നെ നമ്മളത് തലയിലിടുമ്പോൾ അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കി നമ്മുടെ മുടിയിലിടുന്നതായിരിക്കും നല്ലത്. ചുവന്നുള്ളി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കധികം എടുത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എടുത്ത് വെക്കേണ്ട, അപ്പോഴേക്കപ്പോൾ തയ്യാറാക്കിയിട്ട് നമ്മൾ മുടിയിലിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് അരിച്ചെടുക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ സ്കാൽപ്പ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു തരിയൊക്കെ വെച്ചിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ താരനൊക്കെ ഇളകി വരാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ താരൻ ഇളകി വന്നിട്ട് നമ്മളത് മുടി വാഷ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അരിച്ചെടുത്തിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അരിച്ചെടുത്തിട്ട് ചെയ്യാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പോൾ സ്കാൽപ്പൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടിരിക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഇത് നല്ല ഡ്രൈ ഹെയർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൽ നമുക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അധികം നേരം തലയിൽ വെക്കേണ്ട, ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ കരിഞ്ചീരകം തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇതിനോടൊപ്പം തന്നെ അരച്ചെടുക്കുകയാണെങ്കിൽ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാ ഹെയറുകാർക്കും ഡ്രൈ ഹെയർ ആയാലും ഓയിലി ഹെയർ ആയാലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡ്രൈ ഹെയർ ഉള്ളവരാണെങ്കിൽ ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കാം. അതല്ലെങ്കിൽ ഒരു ചെറിയ അളവിൽ ഒരു 2 ടീസ്പൂൺ അളവിൽ നാളികേരം കൂടെ ചേർത്ത് നമ്മളിത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡ്രൈ ഹെയർ ഉള്ളവർക്ക് തേക്കാൻ പറ്റാത്തുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ ഒരു ഓയിലൊക്കെ വരുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ മുടി ഡ്രൈ ആയിട്ട് കെടുക്കില്ല. വെറുതെ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ വേറെ ഷാമ്പു, കെമിക്കൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. വെറുതെ നമ്മൾ കഴുകി കളയുക. ഇത് പറ്റുന്നതിന് മുൻപ് അങ്ങനെ ഓയിലിടണം എന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.